ജീവിതത്തിൽ വളരെ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയത്ത് എസ്പെഷ്യലി ഓഫ്ലൈൻ ബിസിനസ്സുകളൊക്കെ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയിട്ടുള്ള കാലം നമുക്കുണ്ടായിരുന്നു, കോവിഡ് അല്ലേ. ആ സമയത്ത് എന്നെ പേഴ്സണലി രക്ഷിച്ചത് ഓൺലൈൻ സെല്ലിംഗ് ആണ്. ഓൺലൈൻ സെല്ലിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സമയത്ത് തീർച്ചയായിട്ടും വീട്ടിലേക്കൊരു വരുമാനം എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സെഗ്മെൻറ്റ്സ് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ബിസിനസ് ഓണേഴ്സ് എന്തായിട്ടൊരു ആൾട്ടർനേറ്റീവ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, നിങ്ങളുടെ ബിസിനസ്സിന് അടുത്ത ലെവലിലേക്ക് പോകാനൊരു ആൾട്ടർനേറ്റീവ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൺലൈനിലേക്ക് മാറുക എന്നുള്ളതാണ്. ഓൺലൈനിലേക്ക് മാറാൻ പല മാർഗ്ഗങ്ങളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റോ സർവീസുകൾ ഓൺലൈനിലേക്ക് മാറ്റാൻ ഇഷ്ടംപോലെ മാർഗ്ഗങ്ങളുണ്ട്. You can just search ChatGPT. Chat ജിപിടിയിൽ എന്റെ ബിസിനസ് ഇതാണ്, എനിക്കിതിനെ ഓൺലൈനിലേക്ക് മാറ്റണം, what are the steps എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് കുറേ ആൾട്ടർനേറ്റീവ്സ് വരും. നിങ്ങൾക്ക് സ്വയം ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റും, ആൾക്കാരെ കൺസൾട്ട് ചെയ്യാം. പക്ഷേ like some or the other way നിങ്ങൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും ഈ ഓൺലൈൻ സെഗ്മെൻറ്റിലേക്ക് ഇറങ്ങിയേ മതിയാവുള്ളൂ. കാരണം അവിടെ ഹ്യൂജായിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ആൾക്കാരിലേക്ക് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ കാറ്റർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പേസിന്റെ ആവശ്യമില്ല, നിങ്ങൾക്കൊരു ഓഫീസിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് റെൻറ്റിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ഒന്നിന്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ ഓൺ പേസിൽ, നിങ്ങളുടെ ഓൺ കൺട്രോളിൽ, നിങ്ങളുടെ ഓൺ ഫ്രീഡത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.